ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ഹറാമായ സമ്പത്ത് ഒരു വ്യക്തിയുടെ അടുക്കൽ ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ആ വിഷയത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും പല സന്ദർഭങ്ങളിലും ചോദിക്കാറുണ്ട്. ഇതിനുള്ള അങ്ങേയറ്റം പ്രായോഗികമായ ഒരു മറുപടി മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മജ്മുഇൽ ഉദ്ധരിക്കുന്നുണ്ട്. ഒരാളുടെ അടുക്കൽ ഹറാമായ സമ്പത്ത് ഏതെങ്കിലും നിലയിൽ ഉണ്ടായി, ഇദാ കാന മഅഹു മാലുൻ ഹറാമുൻ, ഹറാമായ സമ്പത്തുണ്ടായി, ഫഅറാദ തൗബത വൽ ബറാഅത മിൻ, അതിനുശേഷം ആ പാപത്തിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങാനും ആ സമ്പത്തിൽ നിന്നും രക്ഷ നേടാനും ഒരു വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ആ സമ്പത്തിന്റെ വിഷയത്തിൽ ചെയ്യേണ്ടത്? എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? മൂന്ന് വഴികളാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കുന്നത്. ഒന്നാമതായി, തന്റെ കയ്യിലുള്ള സമ്പത്തിന്റെ യഥാർത്ഥ അർഹര് ആരാണോ അവരിലേക്കോ അല്ലെങ്കിൽ അവരുടെ അനന്തരാവകാശികളിലേക്കോ ആ സമ്പത്തിനെ എത്തിക്കുക. ഇനി അങ്ങനെ സാധിക്കുന്നില്ല, ആ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങൾ ഒരുപോലെ പങ്കാകുന്ന, മുസ്ലിമീങ്ങൾക്കെല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന, മിമ്മ യശ്തരികു ഫീഹിൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾക്കെല്ലാം ഒരേ നിലയിൽ പ്രയോജനമെടുക്കാൻ സാധിക്കുന്ന എന്തെങ്കിലുമൊക്കെ പൊതുവായ പ്രവർത്തനങ്ങളിലേക്ക് ആ സമ്പത്തിന് ചെലവഴിക്കപ്പെടണം. അതിന് പല ഉദാഹരണങ്ങളും മഹാനവറുകൾ പറയുന്നുണ്ട്. വഴികൾ നന്നാക്കുക, അതേ നിലയിലുള്ള പല കാര്യങ്ങളും. ഇനി ഈ രണ്ട് മാർഗങ്ങളും സാധിച്ചില്ലെങ്കിൽ ആ സമ്പത്തിനെ പാവപ്പെട്ട ദരിദ്രരായ ഫക്കീറുകളിലേക്ക് വിതരണം ചെയ്യപ്പെടാനും അവർക്ക് സദക്ക ചെയ്യണമെന്നും പഠിപ്പിക്കുന്നു. വല്ലാഹു അഅലം ബിസ്സവാബ്.